ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Kiara bridal സ്റ്റോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ കുറച്ച് സൂഫി റിങ്സിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്നതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മുടെ ബയോയിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് എൻക്വയറീസോ ഓർഡേഴ്സോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ആദ്യം വരുന്നത് ഈ ഒരു ബ്ലൂ ടൈപ്പിലെ റിംഗാണ്. ഈ റിങ്ങിന്റെ, നമ്മുടെ സൂഫി റിങ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ഏത് അളവിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ബാക്കിൽ കട്ടുള്ളതുകൊണ്ട് ഈ ഒരു സ്ക്വയർ ടൈപ്പിലാണ് വരുന്നത്. ഇനി അടുത്തത് ഗ്രീനാണ്. ഇതും സ്ക്വയർ ടൈപ്പിലാണ് വരുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്ന എല്ലാം തന്നെ സ്ക്വയർ ടൈപ്പിലാണ് വരുന്നത്. ഇത് ഫോർ കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും അഡ്ജസ്റ്റബിൾ ആണ്. ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഇയർ റിങ്സും പെൻഡൻസും അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയൊരു ആറ് പിടി ചെയിനിൽ ഒരു പെൻഡന്റൊക്കെ ഇട്ട് ഇത് മൂന്നും കൂടെ പെയർ ചെയ്താൽ കുറച്ച് നല്ല എലഗന്റായിട്ട് നിൽക്കും. ഇനി അടുത്തത് വരുന്ന റെഡാണ്. റെഡും നമുക്കിതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് റെഡ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ഈ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഒരു ബെസ്റ്റ് സെല്ലറാണ് ബ്ലാക്ക് എന്ന് പറയുന്നത്. ബ്ലാക്ക് ഇപ്പോൾ ഏത് ഡ്രസ്സിന്റെ കൂടെയും പോവും. മറ്റേതൊക്കെ ഒരു പെർട്ടിക്കുലർ ഡ്രസ്സിന്റെ കൂടെയോ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് പെയർ ചെയ്യാനേ പറ്റുള്ളെങ്കിൽ ബ്ലാക്ക് നമുക്ക് എല്ലാ ഡ്രസ്സിന്റെ കൂടെയും പെയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഫോർ കളേഴ്സാണ് അവൈലബിൾ. ഇതിന്റെ പെൻഡൻസും ഇയറിങ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ വീഡിയോസ് ഉടനെ വരുന്നതായിരിക്കും. സോ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ thanks for watching.